ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru Park, Muvattupuzha.
കൃഷി, പാർപ്പിടം, കുടിവെള്ളം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. നൂതന പദ്ധതികൾക്കും പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകിയുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അവതരിപ്പിച്ചത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ കൃഷി, പാർപ്പിടം, കുടിവെള്ളം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള 2025-26 വാർഷിക ബജറ്റ് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അവതരിപ്പിച്ചു. 54,10,75,892 രൂപ വരവും 52,02,86,000 രൂപ ചെലവും 2,07,89,892 രൂപ നീക്കിബാക്കിയുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ഈ ഭരണസമിതി അധികാരമേറ്റെടുത്തു കഴിഞ്ഞുള്ള അഞ്ചാം വാർഷിക ബജറ്റാണ് അവതരിപ്പിച്ചത്. കഴിഞ്ഞ 4 വർഷങ്ങളിൽ മറ്റു ബ്ലോക്ക് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നൂതന പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് പ്രസിഡന്റ് PIM Basheer വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 ബഡ്ജറ്റ് ആണ് ഇവിടെ അവതരിപ്പിച്ചത്. മൊത്തം വരവ് 54,10,75,892 രൂപ വരവും ചിലവ് 52,02,86,000 രൂപ ചെലവും 2,07,89,892 രൂപ നീക്കിബാക്കിയുമുള്ള ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഉയർന്ന ജനസാന്ദ്രതയുള്ള ദീർഘദൂര പരിധിയുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനും കുടിവെള്ളത്തിനും ശുചിത്വത്തിനും ആരോഗ്യ മേഖലയ്ക്കും മുൻഗണന നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇത്തരത്തിൽ തന്നെ കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനും കുടിവെള്ള സ്രോതസ്സുകൾ നവീകരിക്കുന്നതിനും കുടിവെള്ള ക്ഷാമമുള്ള പ്രദേശങ്ങളിൽ അത് പരിഹരിക്കുന്നതിനും വേണ്ടി മുൻഗണന നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് കഴിഞ്ഞ 4 വർഷക്കാലവും അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ വർഷവും അത്തരത്തിൽ തന്നെയുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ വന്യമൃഗശല്യം അതിരൂക്ഷമായ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധി. ആ വന്യമൃഗശല്യം തടയുന്നതിന് വേണ്ടി കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ 50 ലക്ഷത്തോളം രൂപ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളതാണ്. അത് ഫോറസ്റ്റ് NOC ലഭിക്കാത്തതിന്റെ പേരിലാണ് അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സാമ്പത്തിക വർഷം ഫോറസ്റ്റ് NOC ലഭിക്കുന്ന മുറയ്ക്ക് ആ പദ്ധതി കൂടി ഇവിടെ പൂർത്തീകരിക്കാനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്.
ബജറ്റ് സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സജി K Varghese, Jiji Shiju, Jessy Saju, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ എന്നിവർ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.